ഇതാ വെള്ളേന്റെ ആള് വരുന്നുണ്ട്.
ഏ, കുറച്ച് ഹോർലിക്സ് കൊടുത്താ, മധുരം കുറച്ച് മതിട്ടാ.
ആ മധുരം അല്ലെങ്കിൽ നിങ്ങൾക്ക് അതായിട്ട് ഇപ്പൊ എന്തിനാ കുറയ്ക്കുന്നേ?
ആ, ഇഷ്ടം പോലെ പഞ്ചസാരുണ്ട്. ആ.
എന്താ അച്ഛത്?
ഉം, എന്തായി?
അച്ഛനൊന്ന് മര്യാദയ്ക്ക് നടന്നൂടെ? നാട്ടുകാരെ കൊണ്ടൊരു സൗകര്യമില്ല.
ആ, നാട്ടുകാരെ ചിലവിലാണ് ജീവിക്കുന്നത്.
ഈ കണ്ട പെണ്ണുങ്ങളോടൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് കണ്ട ട്രൗസറൊക്കെ ഇട്ട് നടക്കുന്നത് മോശമല്ല അച്ഛാ. കുറച്ചുകൂടെ ഒക്കെ ഒന്ന് ഇതിൽ നടന്നൂടെ?
ആ, നാട്ടുകാരുടെ ചിലവിലല്ല എൻ്റെ ജീവിതം, ഞാൻ എൻ്റെ സൗകര്യം പോലെ ജീവിക്കും.
അതൊക്കെ പോട്ടെ, ഓളെ കൊണ്ട് എനിക്കൊരു സൗകര്യമില്ല. ഇവിടെയൊക്കെ വൃത്തികേടാക്കിയിട്ട് ബാത്റൂമൊന്നും കണ്ടൂടാന്നോള് പറയുന്നു.
അവന് ഓക്കെന്താ പണി? ഓക്കെന്താ വൃത്തിയാക്കിക്കൂടെ? ടി വിയും കണ്ടുത്തിരിക്കുന്ന പണിയാ.
എന്താ അച്ഛ ഇങ്ങനെയൊക്കെ പറഞ്ഞാല്?
ഞാൻ എൻ്റെ പെൻഷൻ പൈസ കൊണ്ടാണ് ജീവിക്കുന്നത്, എനക്കും തരുന്നത് അത് തന്നെയാണ്. അതുകൊണ്ട് അത് എൻ്റെ സൗകര്യത്തിൽ ഞാൻ ജീവിക്കും. ഇനിയും ഇങ്ങനെ ആയാൽ പോരാ, എന്നെ പോലാണ്.
നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഹോർലിക്സ് മോനെ, നിൻ്റെ ഹിഡൻ ക്യാമറ ആപ്ലിക്കേഷൻ ഒന്ന് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്ത് തരുമോ?
ആ, എന്തിനാ അപ്പൂപ്പനെ?
അപ്പന്നൊന്നും വിളിക്കണ്ട, ഇനി ചേട്ടാന്ന് വിളിച്ചാൽ മതി.
ആ, എന്തിനാ ചേട്ടൻ എന്തിനാ?
ആ, അതൊന്നും ഇനി അറിയണ്ട, അതിൻ്റെ ആവശ്യം നടക്കില്ല. ഇനി ഒന്ന് ചെയ്ത് തന്നാൽ മതി.
ആ, എന്നാ നോക്കട്ടെ.
പാസ്വേഡ്.
ഏയ്, ഇതെന്താ പരിപാടി? അല്ല, നിങ്ങൾ മൊബൈൽ എന്താ ചെക്കനായിട്ട് എന്താ പരിപാടി?
അത് ഇനി എൻ്റെ വയ്ക്കോട്, അത് ഞങ്ങൾ പല പരിപാടി ഉണ്ടാവും.
എന്റെ ബൈക്ക് പോകുന്നല്ല, നിങ്ങളെ പറ്റി നാട്ടിലെ പെണ്ണുങ്ങളൊക്കെ പരാതി പറയാ.
ഇങ്ങൻ്റെ എന്ത് എന്ത് പരാതിയടാ?
നിങ്ങൾ ചെറിയ ഒപ്പം തോന്നിയാസം കളിക്കാം ഫോണിൻ്റെ അകത്ത്.
എന്ത് തോന്നിയാസോ?
ആ, ഒക്കെ.
ഇൻഷാല്ലായോ?
കുറച്ചുകൂടെ സമയം എടുക്കും.
ആ, അത് വേഗം നോക്ക്, അതാണ് അത്യാവശ്യം.